الحفاظ أطلوا لتحيوا خير الأبناء، من حفظوا القرآن وصار للأمة نورا وهدى، بقلوب تشخص في فرح حمدا تكبيرا ودعاء، يا رب لك الكون ينادي.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാനരായ സഹോദര സഹോദരിമാരെ, സൂറത്തുന്നാസിആത്താണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഏഴ് ക്ലാസ്സുകളാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. ആയത്ത് പന്ത്രണ്ട് വരെ. പതിമൂന്ന് മുതൽ ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്ക് പഠിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഇന്നമാ ഹിയ സജ്റത്തുൻ വാഹിദ ഫഇദാ ഹും ബിസ്സാഹിറ. പതിമൂന്ന് പതിനാല് ആയത്തുകളാണ് ഇപ്പോൾ നമ്മൾ ഓതി വെച്ചത്. ഖിയാമത്ത് നാൾ സംഭവിക്കുന്നതിനെക്കുറിച്ചായിരുന്നു അല്ലാഹു തആല തൊട്ട് മുമ്പുള്ള ആയത്തുകളിൽ പറഞ്ഞിരുന്നത്. വലിയൊരു പ്രകമ്പനമുണ്ടാവും, ആ പ്രകമ്പനത്തെ തുടർന്ന് മറ്റൊരു പ്രകമ്പനമുണ്ടാവും എന്ന് പറഞ്ഞാൽ ഒന്നാമത്തേത് മരിക്കാനും രണ്ടാമത്തേത് പുനർജന്മം നൽകപ്പെടാനും. പിന്നെ പുനർജന്മത്തെ ദുനിയാവിൽ വെച്ച് നിഷേധിച്ചിരുന്ന ആളുകൾ പറയുന്ന പരിഹാസപൂർവം പറഞ്ഞിരുന്ന ചില കോട്ടിങ്ങുകൾ എടുത്തുദ്ധരിച്ച് അല്ലാഹു തആല പുനർജന്മത്തെ സ്ഥിരീകരിക്കുകയാണ് പിന്നീടുണ്ടായിരുന്ന ആയത്തുകളിൽ നമ്മൾ കണ്ടത്. ഞങ്ങൾ എല്ലുകൾ നുരുമ്പിപ്പോയ എല്ലുകളായി ദ്രവിച്ച് ശേഷം ഖബറിൽ വെച്ച് ഞങ്ങൾ പഴയ പോലെ മടക്കപ്പെടുമോ എന്നാണോ നിങ്ങൾ പറയുന്നത് എന്നൊക്കെ ചോദിച്ചിരുന്ന മുശ്രിക്കീങ്ങളുടെ വാക്കുകൾ അല്ലാഹു തആല എടുത്തുദ്ധരിക്കുകയാണ്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അത് വല്ലാത്തൊരു നഷ്ടം തന്നെയായിരിക്കുമല്ലോ, നഷ്ടകരമായൊരു തിരിച്ചുവരവായിരിക്കുമല്ലോ എന്നൊക്കെ മുശ്രിക്കീങ്ങൾ പരിഹസിച്ചിരുന്നതും അല്ലാഹു തആല എടുത്തു പറഞ്ഞു. അവിടെയൊക്കെ നമ്മൾ ചിന്തിച്ച് മനസ്സിലാക്കേണ്ടത് അതൊന്നും നിഷേധിക്കാൻ പറ്റുന്ന സംഗതികളല്ല, സത്യസന്ധമായ കാര്യങ്ങളാണ്. പുനർജന്മം ഉണ്ടാവുക തന്നെ ചെയ്യും. ഇനി അല്ലാഹു തആല പതിമൂന്നാമത്തെ ആയത്തിൽ പറയുന്നത് എന്താണ്? ഫഇന്നമാ ഹിയ സജ്റത്തുൻ വാഹിദ. എന്താണ് പുനർജന്മത്തിന്റെ സമയത്ത് സംഭവിക്കുന്നത്? എങ്ങനെയാണ് അതിന്, എന്താണ് അതിന് കാരണമാവുന്നത്? ഫഇന്നമാ ഹിയ, തീർച്ചയായും അത് ഏത്? ആ പുനർജന്മത്തിലുള്ള ഊത്ത്, ആ രണ്ടാമത്തെ എഴുന്നേൽപ്പ് എഴുന്നേൽപ്പിക്കലിനുള്ള ആ ഊത്ത് സജ്റത്തുൻ വാഹിദ, ഒരേ ഒരു ഭയങ്കര ശബ്ദം മാത്രമായിരിക്കും. രണ്ടാമതുള്ള പുനർജന്മം എന്ന് പറഞ്ഞില്ലേ, അത് നടക്കാനായി അത് ഒരൊറ്റ ഘോര ശബ്ദമായിരിക്കും.
ഫഇന്നമാ ഹിയ, എന്നാൽ തീർച്ചയായും അത് സജ്റത്തുൻ, ഭയങ്കര ശബ്ദം മാത്രമായിരിക്കും. വാഹിദത്തുൻ, ഒരേയൊരു ഭയങ്കര ഘോര ശബ്ദം മാത്രമായിരിക്കും. അള്ളാഹു കൽപ്പിക്കുമ്പോൾ രണ്ടാമത്തെ ഊത്തില ഊതുന്ന സമയത്ത് ഒരൊറ്റ ഘോര ശബ്ദം, ആ ഘോര ശബ്ദം കൊണ്ട് തന്നെ സർവ്വ ആളുകളും ഖബറുകളിൽ നിന്നും മരിച്ചു വീണിടത്തു നിന്നും എഴുന്നേറ്റ് ഓടുകയാണ് അള്ളാഹുവിൻ്റെ അടുത്തേക്ക്. ഫൈദന്നാസു ഖിയാമുൻ യൻദുറുൻ. ഇസ്രാഫിൽ അലൈഹി സ്വലാം അള്ളാഹു തആല കൽപ്പിക്കുന്ന ആ സമയത്താണ് നഫ്ഖത്തുൽ ബഅസി, ബഅസിൻ്റെ ഊത്തൂതാൻ പറയും. അതാണ് സജ്റത്തുൻ വാഹിദ എന്ന് പറഞ്ഞത്. ഘോരമായൊരു ശബ്ദമായിരിക്കും അപ്പോൾ ഉണ്ടാവുക. അതിൻ്റെ ആ ഭയാനകത വിശദീകരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ അള്ളാഹു തആല പറഞ്ഞത്. പലയിടത്തും അള്ളാഹു തആല ഈ രംഗം വിശദീകരിച്ചിട്ടുണ്ട്. യൗമ യദ്ഉകൂം ഫതസ്തജീബൂന ബിഹംദിഹി വതളുന്നൂന ഇല്ല ലബിസ്തും ഇല്ലാ ഖലീല. നിങ്ങൾക്ക് അന്നാണ്ട് എഴുന്നേൽക്കുമ്പോൾ കുറഞ്ഞ സമയം കടന്ന് എഴുന്നേറ്റതുപോലെ നിങ്ങൾക്ക് അനുഭവപ്പെടുകയുള്ളൂ എന്ന്. അതുപോലെ തന്നെ മറ്റൊരായത്തിൽ കാണാം, വമാ അംറുനാ ഇല്ലാ വാഹിദത്തുൻ കലംഹിൽ ബസർ. ഈ നടക്കുന്നതൊക്കെ ഇവിടെ പറഞ്ഞതൊരൊറ്റ ഘോര ശബ്ദം മാത്രം എന്നാണ്. മറ്റൊരായത്തിൽ അള്ളാഹു തആല പറയുന്നത് കണ്ണുമ വെട്ടുന്ന സമയം കൊണ്ടാണ് ഇതൊക്കെ നടക്കുക എന്നാണ്. അത്രയും കുറഞ്ഞ സമയമേ ഇതിനൊക്കെ ആവശ്യമുള്ളൂ. അങ്ങനെ ഒരു ഘോര ശബ്ദമുണ്ടായാലോ എന്താ സംഭവിക്കുന്നത്? അതാണ് പതിനാലാമത്തെ ആയത്തിൽ അള്ളാഹു തആല പറയുന്നത്, ഫൈദാഹും ബിസ്സാഹിറ, അപ്പതാ അവരെല്ലാവരും ഭൂമിക്ക് മുകളിലായിരിക്കുന്നു. ഇങ്ങനെ രണ്ട് രണ്ടാമത്തെ പുനർജന്മത്തിന്റെ ഊത്ത് സംഭവിക്കുമ്പോൾ, ആ ഘോര ശബ്ദം സംഭവിക്കുമ്പോൾ ഫൈദാഹും, അപ്പോൾ അതാ അവരെല്ലാവരും ബിസ്സാഹിറത്തി, ഭൂമിയുടെ മുകളിലായിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ മഹ്ശറിലെത്തി എല്ലാവരും എന്നർത്ഥം. ഭൂമിയുടെ മുകളിൽ എന്ന് പറഞ്ഞാൽ മഹ്ശറിലായിരിക്കുന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത് സാഹിറ എന്ന് പറഞ്ഞാൽ മൊത്തം ഭൂമിക്ക് പറയുന്ന മൊത്തം ഭൂമി, ഭൂമിയുടെ മുഴുവൻ ഭാഗവും. വേറെ ചില മുഫസ്സിരീങ്ങൾ ഭൂമിയുടെ മുകൾ ഭാഗം എന്ന് പറയുന്നുണ്ട്. ഇമാം മുജാഹിദ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് എല്ലാവരും ഭൂമിയുടെ ഉള്ളിലായിരുന്നല്ലോ ഇതുവരെ, ഈ ഒരു ഊത്തോടുകൂടി അവർ ഭൂമിയുടെ മുകൾ ഭാഗത്തേക്ക് കൊണ്ടുവരപ്പെടും. എന്തായാലും ഫൈദാഹും ബിസ്സാഹിറ എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ മുകളിൽ എല്ലാവരും എത്തി എന്നാണ് നമ്മൾ മനസ്സിലാക്കുക. ഭൂമിയുടെ മുകൾ ഭാഗം. ഈ സൂറക്ക് സാഹിറ എന്ന് പേരുണ്ട് എന്ന് നമ്മൾ ആദ്യം പഠിച്ചു അല്ലേ? സൂറത്ത് സാഹിറ, അത് ഈ പതിനാലാമത്തെ ആയത്തിൽ നിന്നാണ് ആ ഒരു പേര് ലഭിച്ചത് എന്ന് നമ്മൾ അവിടെ പറഞ്ഞിരുന്നു. കാഹളത്തിൽ ഊതപ്പെടുന്ന സമയത്ത്, പുനർജന്മത്തിനുള്ള ഊത്ത് നടക്കുന്ന സമയത്ത് ഭൂമിയുടെ ഇന്നത്തെ നിലയെല്ലാം ആകെ മാറിപ്പോകും എന്നാണ്. ഭൂമി മൊത്തം ഇടിച്ച് പൊടിച്ച് നിരപ്പാക്കി സമനിരപ്പാക്കപ്പെടും. പരിശുദ്ധ ഖുർആനിൽ ഈ വിഷയം പല സ്ഥലത്തും അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്. സൂറത്ത് ഇബ്രാഹിമിലെ നാൽപ്പത്തി എട്ടാമത്തെ ആയത്തിൽ ഇത് പറയുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യൗമ തുബദ്ദലുൽ അർളു ഗൈറൽ അർളി വസ്സമാവാതു വബറസു ലില്ലാഹിൽ വാഹിദിൽ ഖഹ്ഹാർ. യൗമ തുബദ്ദലുൽ അർളു ഗൈറൽ അർളി വസ്സമാവാത്ത്, ഭൂമി ഭൂമിയല്ലാതെയായി മാറ്റപ്പെടുന്ന സമയം, മറ്റെന്തൊക്കെയോ ആയി മാറ്റപ്പെടും. ഇപ്പോൾ കാണുന്ന ഭൂമിയല്ല എന്നർത്ഥം. അത് മറ്റൊരു രൂപത്തിലേക്ക് അള്ളാഹു അള്ളാഹു മാറ്റപ്പെടും. വേർബാത്ത് അള്ളാഹു തആല അത് പറയുന്നുണ്ട്, വൻസിഫുഹ യൻസിഫുഹ റബ്ബി നസ്ഫ ഫയദറുഹ ഖാഅൻ സഫ്സഫ ലാ തറാ ഫിഹ ഇവജൻ വലാ അംതാ. കയറ്റമോ ഇറക്കമോ ഒന്നുമില്ലാതെ വളരെ നിരപ്പായ സ്ഥലത്തുള്ള വളരെ നിരപ്പായ സ്ഥലത്തുള്ള ഒരു രൂപത്തിലായിരിക്കും അള്ളാഹു താല അവരെ ഭൂമിയെ ആ സമയത്ത് ആക്കി മാറ്റുക എന്നും അള്ളാഹു താല പറയുന്നു. വയൻസിഫുഹ റബ്ബി നസ്ഫ ഫയദറുഹ ഖാഅൻ സഫ്സഫ ലാ തറാ ഫിഹ ഇവജൻ വലാ അംത. രണ്ടാമത്തെ ഊത്തിനെ തുടർന്ന് എല്ലാവരും ഖബറുകളിൽ നിന്ന് പെട്ടെന്ന് എഴുന്നേറ്റ് പുറത്തു വരികയും മഹ്ശറിൽ സമ്മേളിക്കുകയും ചെയ്യുകയാണ്. ഇതാണ് ഈ ആയത്തുകളിൽ അള്ളാഹു തആല പ്രസ്താവിച്ചുകൊണ്ടിരിക്കുന്നത്. മഹ്ശർ എന്ന് പറഞ്ഞാൽ അത് എപ്പോഴും നമ്മൾ കേൾക്കുന്ന വാക്കാണ്. സർവ്വ വാളുകളിലും പ്രസംഗങ്ങളിലുമൊക്കെ മഹ്ശറയെ സംബന്ധിച്ചുണ്ടാവും. നാളെ മഹ്ശറയിൽ എന്നൊക്കെ പറയുന്ന ഒരുപാട് ഭാഗങ്ങൾ, ഒരുപാട് പ്രസംഗങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. മഹ്ശറയെക്കുറിച്ചാണ് ആ സംഭവങ്ങളും സംസാരങ്ങളുമൊക്കെ നമ്മുടെ പ്രസംഗങ്ങളിലും ക്ലാസ്സുകളിലുമൊക്കെ നിരന്തരം നമ്മൾ കേട്ടുകൊണ്ടിരിക്കാറുള്ളതാണ്. എന്താണ് ഈ മഹ്ശറ, എവിടെയാണത്, എങ്ങനെയാണ്, ഇതൊക്കെ പരിശുദ്ധ ഖുർആനിൽ വിവിധ സ്ഥലങ്ങളിൽ, അതുപോലെ തന്നെ ഹദീസുകളിൽ വിവിധ സ്ഥലങ്ങളിൽ വിവരിക്കപ്പെട്ടിട്ടുണ്ട്. അന്ത്യനാളെ സംഭവിക്കുമ്പോൾ ഭൂമി പൊടി പൊടിയാകും എന്ന് ഖുർആനിൽ കാണാം. നമ്മളിപ്പോൾ തൊട്ട് മുമ്പത്തെ ആയത്തിൽ നമ്മൾ പറഞ്ഞല്ലോ, യൻസിഫുഹാ റബ്ബി നസ്ഫ ഫയദറുഹാ ഖാഅൻ സഫ്സഫ. ഇങ്ങനെ ഈ പൊടി പൊടിയായതിനു ശേഷം വരുന്ന മഹ്ശർ അത് ഈ ഭൂമിയിൽ തന്നെ ആയിരിക്കുമോ? ഫഇദാഹും ബിസ്സാഹിറ എന്ന ആയത്ത് വെച്ച് നോക്കുമ്പോൾ പണ്ഡിതന്മാരൊക്കെ പല ഹദീസുകളും പഠിച്ച് മനസ്സിലാക്കി പറഞ്ഞത് മഹ്ശർ എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ തന്നെ ആയിരിക്കും എന്നാണ്. ഈ ഭൂമി അടങ്ങുന്ന ലോകം തന്നെയാണ്, ഈ ഭൂമി അടങ്ങുന്ന ലോകം തന്നെയാണ് മഹ്ശറയായി മാറ്റപ്പെടുന്നത് എന്നാണ് പണ്ഡിതന്മാരുടെ അഭിപ്രായം. ഈ ഭൂമിയും പ്രപഞ്ചമൊക്കെ അടങ്ങുന്നത് അന്നത്തെ ദിവസം മറ്റൊരു രൂപത്തിലേക്ക് മാറ്റപ്പെടും. വളവോ തിരിവോ ഇല്ലാത്ത വിധം അതിനെ ഒരു സമപ്രതലമാക്കി അള്ളാഹു തആല മാറ്റും. ഇതൊക്കെ വിശുദ്ധ ഖുർആനിൽ കാണാം. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ സൂറത്ത് ഇബ്രാഹിമിലെ നാൽപ്പത്തി എട്ടാമത്തെ ആയത്ത്, ആ സൂക്തത്തിൻ്റെ വ്യാഖ്യാനത്തിൽ മുഫസ്സിറുകൾ ഈ കാര്യം വിശദമായി പറഞ്ഞിട്ടുണ്ട്. പ്രപഞ്ചത്തിലെ സകല വസ്തുക്കളും തകർന്നു കഴിഞ്ഞ ശേഷം അള്ളാഹു മനുഷ്യരെ അന്ത്യനാളിൽ ഉയർത്തി എഴുന്നേൽപ്പിക്കും. അന്ന് മനുഷ്യരെല്ലാം വിചാരണ പ്രതീക്ഷിച്ചുകൊണ്ട് അതിവിശാലമായ ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടും. ആ സ്ഥലമാണ് മഹ്ശർ എന്ന പേരിൽ നമ്മൾ അറിയപ്പെടുന്നത്. മഹ്ശർ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മഹാസംഗമം എന്നാണ് അതിൻ്റെ അർത്ഥം. മഹാസംഗമം. മഹ്ശറയിൽ മനുഷ്യൻ തൻ്റെ സ്രഷ്ടാവിനെ കണ്ടുമുട്ടുന്നു. വിചാരണയ്ക്ക് ശേഷം അവനെ സ്വർഗത്തിലോ നരകത്തിലേക്കോ പറഞ്ഞയക്കുന്നു.
ഈ ബഅസിന്റെ ദിവസം, പുനർജന്മം നൽകപ്പെട്ട ആ ദിവസം ഓരോ മനുഷ്യനും തൻ്റെ ഐഹിക ജീവിതത്തിൽ ദുന്യാവിൽ ചെയ്തുകൊണ്ടിരുന്ന ആ അമലുകളൊക്കെ വഹിച്ച് രണ്ട് മലക്കുകളുടെ അകമ്പടിയോടുകൂടി അവനെ വിളിച്ചയാളെ പിന്തുടർന്ന് വിചാരണ നടക്കുന്ന സ്ഥലത്തേക്ക് ആനയിക്കപ്പെടുന്നതാണ് എന്നാണ്. ആ സ്ഥലവും സന്ദർഭവുമൊക്കെ വളരെ ഗാംഭീര്യം നിറഞ്ഞതാണ്. വളരെ ഭയാനകമായ രംഗങ്ങളാണ് അവിടെ ഉണ്ടാകുന്നത്. പരിശുദ്ധ ഖുർആൻ നിരവധി സ്ഥലങ്ങളിൽ അത് പറഞ്ഞിട്ടുണ്ട്. ജനകോടികളുടെ കാലടികളുടെ ശബ്ദത്തിന്റെ മുഴക്കം സന്ദർഭത്തിന്റെ ഗാംഭീര്യം ഇരട്ടിയാക്കും എന്നാണ്. ജനകോടികളായ ആളുകളുടെ കാലടികൾ മാത്രം മുഴങ്ങുള്ളൂ, വേറെ ഒരു ശബ്ദം അവിടെ കേൾക്കൂല. എല്ലാവരുടെയും കാലടികൾ മാത്രം, മറ്റൊരു യാതൊരു അപശബ്ദവും അവിടെ നിന്ന് കേൾപ്പിക്കപ്പെടുന്നതല്ല. പരിശുദ്ധ ഖുർആൻ ഈ വിഷയം പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. സത്യനിഷേധികളായ എങ്ങനെ അങ്ങോട്ട് വരിക? പേടിച്ച് വിറച്ച്, നമ്മൾ തൊട്ടുമുമ്പ് താഴത്തിൽ പറഞ്ഞതുപോലെ അല്ലെ, അവരുടെ മുഖങ്ങളൊക്കെ പേടിച്ച് വിറച്ച് പ്രകാശമില്ലാത്ത മുഖങ്ങളോട് കൂടിയാണ് അവർ അന്ന് വരിക, അങ്ങോട്ട് എത്തിക്കപ്പെടുക. സത്യവിശ്വാസികളോ, സത്യവിശ്വാസികൾക്ക് ഒരു പ്രയാസവും ഉണ്ടാവുകയില്ല. ഏത് ഭയാനകരമായ അവസ്ഥയെയും വളരെ ആത്മവിശ്വാസത്തോട് നേരിടുന്ന പുഞ്ചിരിക്കുന്നവരായി പ്രകാശമുള്ള മുഖങ്ങളായിട്ടാണ് മുഅ്മിനീങ്ങളായ ആളുകൾ കടന്നു വരിക. ഇപ്രകാരം മഹ്ശറയിൽ എല്ലാവരും ഒരുമിച്ച് കൂടിക്കഴിഞ്ഞാൽ അവനവൻ്റെ ഭൗതിക ജീവിതത്തിലെ പ്രവർത്തനങ്ങളെ രേഖപ്പെടുത്തപ്പെട്ട ഗ്രന്ഥങ്ങൾ അവർക്ക് നൽകപ്പെടും. ആ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് നന്മയാണ് എങ്കിൽ സ്വർഗവും, അതിൽ കൂടുതൽ തിന്മയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെങ്കിൽ നരകവും ലഭിക്കും. ഇതൊക്കെ നമുക്കറിയുന്ന സംഗതികളാണ്. ഇതാണ് മഹ്ശറയിൽ വെച്ച് നടക്കാൻ പോകുന്നത്. മഹ്ശറ മുതൽ സ്വർഗനരകം വരെയുള്ള സമയം എത്രയാണ് എന്ന വിഷയത്തിലും പണ്ഡിതന്മാർ പല അഭിപ്രായങ്ങളും പരിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ വെച്ച് പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൽ മആരിജിലെ നാലാമത്തെ സൂക്തത്തിൽ പറയുന്നുണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, തഅറുജുൽ മലായികത്തു വറൂഹു ഇലൈഹി ഫീ യൗമിൻ കാന മിഖ്ദാറുഹു ഖംസീന അൽഫ സന. മലായികത്ത് കയറിപ്പോകും, വറൂഹു ജിബ്രീൽ അലൈഹിസ്സലാമും ഇലൈഹി അള്ളാഹുവിൻ്റെ അടുക്കലേക്ക്, ഫീ യൗമിൻ കാന മിഖ്ദാറുഹു ഖംസീന അൽഫ സന, അൻപതിനായിരം കൊല്ലത്തെ ദൈർഘ്യമുള്ള ഒരു ദിവസത്തിൽ, അൻപതിനായിരം ദൈർഘ്യം കൊല്ലത്തെ ദൈർഘ്യമുള്ള ഒരു ദിവസം, ഫീ യൗമിൻ കാന മിഖ്ദാറുഹു ഖംസീന അൽഫ സന, അൻപതിനായിരം കൊല്ലത്തെ ദൈർഘ്യമുള്ള ഒരു ദിവസം. സുബ്ഹാനല്ലാഹ്. അപ്പോൾ ഹിസാബിന് വേണ്ടി ജനങ്ങൾ ഒരുമിച്ച് കൂടി സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ പ്രവേശിപ്പിക്കപ്പെടുന്നതിനിടയിലുള്ള സമയമാണ് ഈ ആയത്തിൽ അല്ലാഹു തആല സൂചിപ്പിക്കുന്നത് എന്നാണ് മുഅ്മിനീങ്ങൾ മുഫസ്സിരിങ്ങൾ പറയുന്നത്. ഹിസാബിന് വേണ്ടി ഒരുമിച്ച് കൂട്ടിയിട്ട് സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ പറഞ്ഞയക്കുന്നതിൻ്റെ ഇടയിലുള്ള സമയം ഒരു ദിവസം എത്രയായിരിക്കും? അൻപതിനായിരം കൊല്ലത്തെ ദൈർഘ്യമായിരിക്കും എന്നാണ്. പക്ഷേ മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം, സത്യവിശ്വാസികളെ ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ ദിവസം ഒരു ഫർദ് നിസ്കാരത്തിന്റെ സമയം പോലെ ലഘൂകരിക്കപ്പെടുമെന്ന് ഹദീസുകളിലുണ്ട്. ഒരു ഫർദ് നിസ്കാരം നിസ്കരിച്ച് കഴിഞ്ഞാൽ ആ സമയം അത്രേ അനുഭവപ്പെടുകയുള്ളൂ, അതിനപ്പുറമൊന്നും അനുഭവപ്പെടില്ല. അള്ളാഹു നമ്മളെ കൂടുതൽ പഠിച്ചു തരട്ടെ. അൻപതിനായിരം കൊല്ലത്തെ ദൈർഘ്യമെന്ന് പറഞ്ഞത് സത്യനിഷേധികളെ സംബന്ധിച്ചിടത്തോളം അത്രയും പ്രയാസകരമായിരിക്കും, വിഷമം നിറഞ്ഞതായിരിക്കും എന്ന് സൂചിപ്പിക്കാനാണ്.
എല്ലാ ജീവികളും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും. എല്ലാവരും, മനുഷ്യർ മാത്രമല്ല, സർവ്വജീവികൾക്കും ബാസുണ്ട് എന്നാണ്. പുനർജന്മം ബാധകമാണ്. മലക്കുകൾ, ജിന്നുകൾ, മനുഷ്യർ, മൃഗങ്ങൾ, എല്ലാവരും. സുബ്ഹാനല്ലാഹ്. സ്വർഗത്തിലേക്ക് പോവും എന്ന് ഉറപ്പിക്കപ്പെട്ട ആളുകൾ വളരെ ആദരവോടെ സുരക്ഷിതത്വത്തോടെയാണ് എഴുന്നേൽക്കുക എന്നാണ്. ശിക്ഷകൾക്ക് വിധേയരായിരുന്ന ആളുകൾ നേരത്തെ പറഞ്ഞതുപോലെ ഇരുട്ടുള്ള മുഖവുമായി അവർ എഴുന്നേൽക്കും. സൂറത്ത് ആലി ഇമ്രാൻ അള്ളാഹു തആല ഈ വിഷയം പറയുന്നുണ്ട് നൂറ്റിയേഴ് മുതൽ നൂറ്റി ആറ് വരെ, നൂറ്റി ആറ് മുതൽ നൂറ്റിയേഴ് വരെയുള്ള ആയത്തുകളിൽ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യൗമ തബയദ്ദു വുജൂഹുൻ വതസ്വദ്ദു വുജൂഹുൻ ഫഅമ്മ അല്ലദീന അസ്വദ്ദത് വുജൂഹും അകഫർതും ബഅദ ഈമാനിക്കും ഫദൂഖുൽ അദാബ ബിമാ കുൻതും തക്ഫുറൂൻ വഅമ്മ അല്ലദീന ബിയദ്ദത് വുജൂഹുഹും ഫഫീ റഹ്മത്തില്ലാഹി ഹും ഫീഹാ ഖാലിദൂൻ. മുഖം കറുക്കുന്ന ദിവസം, മുഖം കറുക്കുന്ന ആളുകളെ എന്തേ അവർ കറുത്തത്? അവർ കാഫിര്യങ്ങളായതുകൊണ്ട്. അതുകൊണ്ട് നിങ്ങൾ ശിക്ഷ അനുഭവിച്ചോളൂ എന്ന് പറയും. നേരെ മറിച്ച് അമ്മ അല്ലദീന ബിയദ്ദത് വുജൂഹുഹും, മുഖം പ്രകാശിക്കുന്ന ആളുകൾ, വെളുത്ത മുഖമുള്ള ആളുകൾ, അവർ അള്ളാഹുവിൻ്റെ റഹ്മത്തിലാണ് എന്ന് പറയുന്നൊരു ദിവസം. അതിനുശേഷം എല്ലാവരും അള്ളാഹുവിൻ്റെ സന്നിധിയിൽ ഒരുമിച്ച് കൂട്ടപ്പെടും. മൂന്ന് വിഭാഗമായിരിക്കും ആ സന്നിധിയിലേക്ക് പോകുന്ന ആ പോക്ക് എന്നാണ്. മൂന്ന് രൂപത്തിലാണ് പോവുക. കാൽനടയായിട്ട് പോകുന്ന ആളുകളുണ്ടാവും, വളരെ വേഗത്തിൽ സ്പീഡിൽ പോകുന്ന ആളുകളുണ്ടാവും, മുട്ടിലിഴഞ്ഞ് മുഖം കുത്തിപ്പോകുന്ന ആളുകളുണ്ടാവും. പുണ്യകർമ്മങ്ങൾ കുറച്ചുള്ള സത്യവിശ്വാസികളായ ആദ്യ ആളുകളാണ് ആദ്യത്തെ വിഭാഗത്തിലുണ്ടാവുക, കാൽനടയായിട്ട് പോകുന്ന ആളുകൾ. അവർ മുഅ്മിനീങ്ങളാണ്, പക്ഷേ സൽക്കർമ്മങ്ങൾ അവർക്ക് കുറച്ചേ ഉള്ളൂ, കാൽനടയായിട്ട് പോകുന്ന ആളുകൾ. അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറെ സ്വീകാര്യരായ അള്ളാഹു ആദരിച്ച ആളുകളാണ് രണ്ടാം വിഭാഗം, വളരെ പെട്ടെന്ന് ദ്രുത ദ്രുതകർമ്മകാമികളായി പോകുന്ന ആളുകൾ. അതുപോലെ തന്നെ ഈ ഇത്തരം ആളുകളായ മുഖർറബീങ്ങൾ എന്നവർക്ക് വേണ്ടി പറയാം, അള്ളാഹുവിൻ്റെ അടുത്ത ആളുകൾ. ഇവർക്ക് വേണ്ടി ഖബറുകളിൽ നിന്ന് ഇവർ എഴുന്നേൽക്കുമ്പോൾ ഇവരെ കൊണ്ടുപോകാൻ സ്വർണത്തിൻ്റെ ചിറകുകളുള്ള ഒട്ടകങ്ങളെ ഒരുക്കി നിർത്തിയിട്ടുണ്ടാവുമെന്നൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായിട്ട് കാണാം. അവരുടെ ആ ഒട്ടകങ്ങളുടെയൊക്കെ ജീനലിൽ കടിഞ്ഞാനൊക്കെ സ്വർണമായിരിക്കും എന്നാണ്. മൂന്നാം വിഭാഗം സത്യനിഷേധികളായ ആളുകളാണ്. അവരാണ് മുഖം കുത്തിയ നിലയിൽ അന്ധരായി, ബധിരരായി, ഊമകളായി, മുട്ടിലഴഞ്ഞ് അള്ളാഹുവിൻ്റെ അടുത്തേക്ക് ചെല്ലുന്ന ആളുകൾ. അള്ളാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. ഇതൊക്കെയാണ് പുനർജന്മത്തെ സംബന്ധിച്ച് കുറഞ്ഞ രൂപത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഇൻഷാ അള്ളാഹ് ഇനിയും ഒരുപാട് ആയത്തുകൾ പരിശുദ്ധ ഖുർആൻ പഠിക്കുന്ന സമയത്ത് ഇതുമായി ബന്ധപ്പെട്ടൊക്കെ വരും. വിശദമായി അവിടെയും നമുക്ക് പഠിക്കാം. അള്ളാഹു തആല സഹായിക്കട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.